എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ഓങ്ങല്ലൂരിലുള്ള ശ്രീ മൂലേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. ഷൊർണൂരിൽ നിന്നും Vadanamkurussi വഴി 5 കിലോമീറ്റർ ദൂരമേ ക്ഷേത്രത്തിലേക്കുള്ളൂ. പട്ടാമ്പിയിൽ നിന്നാണെങ്കിൽ ഏകദേശം 10 കിലോമീറ്ററും. ഈ ക്ഷേത്രത്തിനെക്കുറിച്ചും ഒരു ഐതിഹ്യം നിലവിലുണ്ട്. ശ്രീ മൂലേക്കാവ് ഭഗവതിയെക്കുറിച്ചുള്ള ഐതിഹ്യം അന്തരിച്ച Chovallurmana പുരുഷോത്തമൻ നമ്പൂതിരിയുടെ റെക്കോർഡ് ശേഖരത്തിൽ നിന്നും സമ്പാദിച്ചതായി അവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. സുമാർ 300 വർഷം മുമ്പ് ഈ പ്രദേശം മുഴുവനും വൃക്ഷനിബിഡമായ താഴ്വരയായിരുന്നു. ഇപ്പോൾ നാം കാണുന്ന ശ്രീകോവിലുള്ള സ്ഥലത്ത് ഒരു പൂയിലഞ്ഞി മരം ഉണ്ടായിരുന്നു. എവിടേക്കോ കൊണ്ടുപോയിരുന്ന കളിമൺ നിർമ്മിതമായ ഒരു വലിയ ദേവീരൂപം ചുമന്നു വന്നവർ ക്ഷീണം തീർക്കാനായി പൂവിലഞ്ഞിച്ചുവട്ടിൽ ഇറക്കിവെച്ച് അടുത്തുള്ള ചോലയിൽ വെള്ളം കുടിക്കാനും മറ്റുമായി പോയി. മടങ്ങി വന്ന് യാത്ര തുടരാനായി ദേവീരൂപം എടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് നിലത്ത് ഉറച്ചതായി കാണപ്പെട്ടു. കിട്ടാതായപ്പോൾ തോന്നിയ നിരാശയിൽ അവർ രൂപം അവിടെ തന്നെ ഉടച്ച് ഉപേക്ഷിച്ചതായാണ് ഐതിഹ്യം. ഇങ്ങനെ ചിതറിക്കിടന്നിരുന്ന മൺരൂപശകലങ്ങൾക്ക് ദേവീചൈതന്യമുള്ളതായി പിന്നീട് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പുരാതനമായി ഇതിനടുത്ത് തെക്ക് കിഴക്ക് ചേർന്ന് സ്ഥിതി ചെയ്തിരുന്ന ഊരൻകുന്ന് ചെരുവിലെ ചൊവ്വല്ലൂർ മനക്കാർ വിളക്കുവെച്ച് നറുക്കില നിവേദ്യം ചെയ്ത് മനയ്ക്കലെ ഇഷ്ടദേവതയായി ഭജിച്ചു പോന്നു. ഈ സ്ഥലം മുമ്പിലത്ത് മന എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇലഞ്ഞിമരം ശ്രീകോവിലിൽ തന്നെ കുറേ കാലം അവശേഷിച്ചിരുന്നു. നിവേദ്യം ഇല്ലത്തു തന്നെ വെച്ച് കൊണ്ടുപോയി അകത്തെ തേവാരം സങ്കല്പത്തിൽ വളരെക്കാലം ആരാധിച്ചു പോന്നു. Malayalam വർഷം 1135 പാഴൂർ കണിയാൻ്റെ പ്രശ്നപരിഹാര ക്രിയകളുടെ ഭാഗമായി ഇന്ന് കാണുന്ന കരിങ്കൽ ഭിത്തിയോടുകൂടിയ ശ്രീകോവിലും കിണറും തിടപ്പള്ളിയും പണിത് ദേവീരൂപത്തിൻ്റെ കളിമൺ അവശിഷ്ടങ്ങൾ കരിങ്കൽ പീഠത്തിൽ നിക്ഷേപിച്ച് മുകളിൽ ഒരു കണ്ണാടിബിംബം വെച്ച് 1136 101 കലശം ആടി തന്ത്രി കരിയന്നൂർ പ്രതിഷ്ഠ നടത്തി. ഭക്തജനങ്ങളുടെ സഹകരണവും ഉണ്ടായിരുന്നു. മൺമറഞ്ഞ കാരണവന്മാരുടെ ശ്രമഫലമായി ചോലയിൽ ഒരു ഭാഗം കരിങ്കല്ലെടുത്ത് കുളമാക്കി മാറ്റി. ഇല്ലത്തുള്ളവർ പരമ്പരാഗതമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കുളമാണിത്. പ്രധാന പ്രതിഷ്ഠ മൂലവിഗ്രഹം സ്വയംഭൂ കളിമണ്ണിൽ സ്ത്രീ രൂപത്തിൽ നിർമ്മിക്കപ്പെട്ട പഴക്കം ചെന്ന തകർന്ന രൂപം. മൂലരൂപത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉൾക്കൊണ്ട പീഠത്തിനു മുകളിൽ സ്ഥാപിച്ച 10 വിരൽ ഉയരമുള്ള കരിങ്കൽ കണ്ണാടി ബിംബം. പ്രതിഷ്ഠാസങ്കല്പം ഭദ്രകാളിയാണ്. രൂപം നിർണയിക്കാത്ത കണ്ണാടി ബിംബം തകർന്ന രൂപാവശിഷ്ടങ്ങൾ പ്രകാരം കിരീടം, ആയുധങ്ങൾ, ആഭരണങ്ങൾ എന്നിവയോടെയുള്ള കളിമൺ നിർമ്മിത ചതുർബാഹു രൂപത്തിലാണ് ബിംബഭാവം.
പ്രധാന ശ്രീകോവിലിൽ മറ്റു പ്രതിഷ്ഠകൾ ഒന്നുമില്ല. ശിവൻ, അയ്യപ്പൻ, ഭൂതഗണങ്ങൾ, നാഗം എന്നിവ ശ്രീകോവിലിന് പിറകിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അടുത്തകാലത്ത് നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നത്തിന്റെ ഭാഗമായി ശിവഭഗവാനെ മുൻവശത്ത് വടക്കുകിഴക്ക് മൂലയിലും നാഗത്തിനെ പടിഞ്ഞാറ് മൂലയിലും രക്ഷസിനെ പ്രത്യേക ശ്രീകോവിലിലും മാറ്റി പ്രതിഷ്ഠിച്ചു. ഊരാളൻ ചൊവ്വല്ലൂർ മനക്കാരും തന്ത്രി കരിയന്തൂർ മണക്കാരുമാണ്. വെളിച്ചപ്പാട് അകത്ത് ചങ്ങോണത്ത് കുടുംബക്കാർ, ഇപ്പോൾ ആരുമില്ല. പുറത്ത് കുഴിയാനംകുന്ന് ദേശം വെളിച്ചപ്പാട്. കഴകം സ്ഥിരമായി ആരുമില്ല. ഭരണം 2014 ഏപ്രിൽ മുതൽ Chovallurmana കുടുംബാംഗങ്ങളുടെ ഒരു രജിസ്റ്റേർഡ് ട്രസ്റ്റാണ് നിർവഹിച്ചു പോരുന്നത്. ഇവിടത്തെ വിശേഷ ദിവസങ്ങൾ മുപ്പെട്ട് വെള്ളിയാഴ്ച, കന്നിമാസത്തിലെ ആയില്യം, ഇത് നാഗങ്ങൾക്ക് പ്രധാനമാണ്. തുലാമാസത്തിലെ തിരുവോണം വേല, ധനുമാസത്തിലെ ചോതി ഭഗവതി പ്രതിഷ്ഠാദിനം, മകരമാസത്തിലെ ഉത്രട്ടാതി ശിവഭഗവാന്റെ പ്രതിഷ്ഠാദിനം, മകരമാസത്തിൽ കളമ്പാട്ട്, ഉച്ചാറൽ വേല, കുംഭം 1 ദേശവേല, കുരുതി തുടങ്ങിയവ ആണ്. പ്രധാന വഴിപാടുകൾ ഭഗവതി കളമ്പാട്ട്, ചുറ്റുവിളക്ക്, പായസം, വിളക്കുമാല, പുഷ്പാഞ്ജലി തുടങ്ങിയവയാണ്. ക്ഷേത്രഭരണ സംബന്ധമായ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേലാഘോഷ കമ്മിറ്റിക്കാർ അനുസരിച്ചു വരുന്ന രീതികൾ എന്തെന്നാൽ, പുറത്തുനിന്നും വരുന്ന വേലകൾ മതിലകത്തിനു പുറത്തെ ചെറിയ ദീപസ്തംഭം വരെ മാത്രം വന്ന് അവസാനിപ്പിക്കുന്നു. മതിലകത്തെ പ്രദക്ഷിണം ക്ഷേത്രമുടമയുടെ നിർദ്ദേശം പാലിച്ച് കീഴ്വഴക്കപ്രകാരം അനുവദിച്ചിട്ടുള്ള വാദ്യങ്ങളും എഴുന്നള്ളിപ്പ് രീതിയോടും കൂടി മാത്രമേ നടത്താറുള്ളൂ. ക്ഷേത്രപ്രവേശന വിളംബരം വരെ താഴ്ന്ന ജാതിക്കാർക്ക് ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ക്ഷേത്രഭരണം പരിപൂർണമായും Chovallurmana Sree Moolekavu Bhagavati Kshetram ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ നടത്തിവരുന്നത്. ദേവീ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിസുന്ദരമായ ഈ ക്ഷേത്രത്തിലേക്ക് ഇടയ്ക്കൊന്ന് പോയി വരുന്നത് മനസ്സിന് വല്ലാത്തൊരു സമാധാനമാണ് അനുഭവപ്പെടുന്നത്.